ആ, ദേ വന്ന് വാ. മനസ്സിലായല്ലോ, മാമച്ചനൊരു വാക്ക് പറഞ്ഞ വാക്കാന്ന്. നീ ചെന്നാ വലുതിനെ പിടിച്ചു കയറ്റ്, എനിക്ക് ആ ഭാരം താങ്ങൂല.
ആ, വരൂ.
ഹായ്, ഞാൻ അങ്ങോട്ടല്ല, മോളിങ്ങോട്ട്.
പതുക്കെ. ആ,
Thanks.
സൂക്ഷിച്ചു.
സോറി.
ഇതാ ഞാൻ പറഞ്ഞ ഗോപൻ, ചക്കാട്ട് ഗോപൻ,
ആ ആ
അതെ, താടിയുള്ളോണ്ടാ.
ആടുഗോപനെന്നും പറയാറുണ്ട്.
ഞാൻ കൈനകരി രേവമ്മ, സ്റ്റേജ് ആർട്ടിസ്റ്റാണ്.
ഉവ്വ. ആഹാ,
ഇതെന്റെ മകൾ കൈനകരി ജയശ്രീ. കലാമണ്ഡലം ജയശ്രീ എന്നാക്കണമെന്നായിരുന്നു ആഗ്രഹം, നടന്നില്ല.
അത് ശരി.
ഈ പെട്ടിയൊക്കെ ആയിട്ട് സ്കൂളിൽ പോയിട്ട് വന്ന വഴിയാ.
ഇത് ഇവള് സ്കൂളിൽ പോകുമ്പോ ഉപയോഗിച്ചോണ്ടിരുന്ന പെട്ടിയാ. ഇപ്പൊ ഇത് മേക്കപ്പ് ബോക്സ് ആക്കി.
ആണോ? ഇപ്പോ നാടകമൊക്കെ ഉണ്ടോ?
ഇപ്പൊ കുറവാ.
അയ്യോ.
കഴിഞ്ഞ കൊല്ലം ഗുരുവായൂർ നാടകം കളിക്കാൻ പോയപ്പോ ബസ് ഒന്ന് മറിഞ്ഞു.
ആ. ഓ അയ്യോ.
മൂന്ന് മാസം ആശുപത്രിയിലായിരുന്നു. ഈ കാണുന്ന തണ്ടും നെടിയൊക്കെ ഉള്ളൂ, അകം മുഴുവനും പഞ്ചറാ.
അതൊക്കെ നമുക്ക് ഒട്ടിച്ചെടുക്കാലോ.
ഇവൻ ഏതാ?
ഞാൻ കുക്ക്.
കൊക്കോ.
ഏ,
കണ്ടിട്ട് നീർനായയുടെ ലുക്ക്.
അതെങ്ങനെ കണ്ടു?
ഇടയ്ക്ക് ഗ്യാപ്പ് കളിക്കാൻ പോവും.
എന്റെ കുഞ്ഞമ്മയുടെ മോള് ഗ്യാപ്പ് കളിക്കാൻ പോവും. ഇപ്പൊ തീരം കളിയാ ബോംബേലി നാടകേ.
സുശീല, ഷട്ടപ്പ്.
ചില സമിതികളിൽ കളിക്കുന്നവർക്ക് ചെല്ലാൻ പറ്റാണ്ടാവുമ്പം എന്നെ വിളിക്കും. ഞാനില്ലെങ്കിലേ വേറെ ആരെയും വിളിക്കൂ.
അതെന്താ അങ്ങനെ?
അത് ഞാൻ എളുപ്പം ഡയലോഗ് പഠിക്കേ. ഇവളുടെ അച്ഛനും അങ്ങനെ തന്നെയായിരുന്നു.
ആണോ?
കേട്ടിട്ടുണ്ടാവും, കൈനകരി ധർമ്മൻ. ഞങ്ങള് തട്ടേ വെച്ചാ പ്രേമിച്ചത്. അങ്ങേര് തട്ടേ വെച്ചാ മരിച്ചതു.
ഡയലോഗ് തൊണ്ടേ കുടുങ്ങിയായിരിക്കും മരിച്ചല്ലേ?
ഇവനെ ഞാനുണ്ടല്ലോ.
സുശീല, നീ അകത്തോട്ട് പോ. Get inside.
അമ്മേ, കാശിന്റെ കാര്യം സംസാരിക്ക്.
മാമച്ച പറ.
കാശിന്റെ കാര്യത്തിൽ ഞാൻ ഇടപെടാറില്ല. അതെന്താന്ന് വെച്ചാൽ നിങ്ങൾ സംസാരിക്കുക. ഞാൻ ബോട്ടിലുണ്ടാവും.
ഇതൊരു ചെറിയ ബോട്ടാ, ഒന്നോ രണ്ടോ ഗസ്റ്റുകൾ മാത്രമേ കാണൂ.
ഓ,
പിന്നെ ഈ കോമ്പറ്റീഷൻ കാരണം നമ്മൾ കൊടുക്കുന്ന ഓഫറാണ് ഈ എന്റർടൈൻമെന്റ് പ്രോഗ്രാമേ. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് എന്തെങ്കിലും കാണിച്ചാൽ മതി.
എന്നാ പറ്റി തനിക്കങ്ങ് പോയി ചെയ്തൂടെ?
അതല്ല, എന്തെങ്കിലും കുറച്ച് ഈ കാശിന്റെ കാര്യത്തില്.
ദേ മാമച്ചൻ പറഞ്ഞോണ്ട് മാത്രം ഞങ്ങള് വന്നത്.
ഓ,
എന്ന് വെച്ച് കാശിന്റെ കാര്യത്തിലൊന്നും കുറയ്ക്കാൻ പറ്റത്തില്ല.
ഒരു ഫൈവ് ഹൺഡ്രഡ് അഞ്ഞൂറ് ഓക്കെ അല്ലേ?
വാമേ, നമുക്ക് പോവാം.
അയ്യോ പോലെ, അത് നമുക്ക് സംസാരിച്ചിട്ട് അത്.
ദേ എന്റെ മോൾക്ക് അധികം സംസാരിക്കണമൊന്നും ഇഷ്ടമല്ല. ആയിരം രൂപ തന്നാ കളിക്കും.
ഇന്ന് ഇരുന്നൂറ് രൂപ കൂടി വേണം
അതെന്തിന്?
വട വാങ്ങിയതിന്.
അതെ,
നിങ്ങൾ വട വാങ്ങി കഴിച്ചതിന് ഞാനെന്തിനാ കാശ് തരുന്നത്?
തലയിൽ വെക്കുന്ന വട.
ഓ, വടയിപ്പ തലയിലാണോ വെക്കുന്നേ?
വട ഞാൻ വീട്ടിൽ വെച്ച് നടക്കാറില്ല. ഇവിടെ പ്രോഗ്രാമിന് വേണ്ടി വാങ്ങിയതാ. തിരിച്ചു പോകുമ്പോ തന്നേക്കാം.
അത് ശരി.
ആ തന്നേക്ക്. അരിങ്കലം വെക്കുമ്പോ അതിന്റെ അടിയിൽ വെക്കാ.
ഇയാള് ഞാൻ
സുശീല, നീ മിണ്ടൽ, അകത്തോട്ട് കയറി പോടാ.
കേറി വാടാ.
അതെ, എന്തെങ്കിലും കുറച്ചുകൂടെ കുറച്ച് ഞാൻ.
ഒന്നും കുറയില്ല. സമ്മതാണെങ്കി ദേ സി ഡി.
കാന്തനോടു ചെന്നു മെല്ലെ കിളിമൊഴി ശുചമിഹവദാ. കാന്തനോടു ചെന്നു മെല്ലെ കിളിമൊഴി ശുചമിഹവദാ.
My mall.
കാന്തനോടു ചെന്നു മെല്ലെ കിളിമൊഴി ശുചമിഹവദാ.
ഉം. ഉം.
കാതരാക്ഷി താന്തയായി കാതരാക്ഷി താന്തയായി മരുവുന്നേൻ തരുണീ മണി. കാതരാക്ഷി താന്തയായി മരുവുന്നേൻ തരുണീ മണി.
Typical Kerala mother and pujari.
ചെറു ചെറു ഞാറ് നട്ട വയല്, വയലിന് പന്തലിട്ട വെയില്, വെയിലിനെ മുട്ടി നിന്ന തണല്, തണലില് തൊട്ടു തൊട്ടു കുടില്. നിക്കേ നിക്കേ പൂക്കില തുള്ളും പൂങ്കാറ്റേ, നെല്ലറ ചുറ്റി കണ്ടാട്ടെ, കൊക്കേ കൊക്കേ പുല്ലുവരമ്പേ വന്നാട്ടെ.
They are the traditional drunkards of Kerala. Only drinking and eating, no work.
Here is the king of the sea, singing the song of the breeze. Get in the groove, let in the queen. This is God's own country.
He's always onto something.
Yeah.
Don't know when he be striking.
No.
Makes you believe in nothing. It's all about the bling bling bling.
ചെറു ചെറു ഞാറ് നട്ട വയല്, വയലിന് പന്തലിട്ട വെയില്, വെയിലിനെ മുട്ടി നിന്ന തണല്, തണലില് തൊട്ടു തൊട്ടു കുടില്.
ഓടെ കൊരങ്ങാ, കേറിപ്പോടാ വായി നോക്കിയവൻ. വീട്ടിൽ പോടാ വായി നോക്കി.
കപ്പ്യാരെ, കപ്പ്യാരെ, ഒരെണ്ണം അടിച്ചിട്ട് പോവാണോ?
കള്ള ജോക്കർ.
നിന്നെ ഞങ്ങൾ ചവിട്ടി കൂട്ടണം നിന്നവിടെ.
തെങ്ങും തെങ്ങും തമ്മിലുരുമ്മി പിന്നെ പിന്നെ കാവടിയാടി. തുമ്പ് കൂർത്ത കരവിരലോടെ ഒന്നിടയ്ക്ക് താളം കൊട്ടി.
താളം കേട്ട് സുഖിച്ചു കിടപ്പു താഴെയടുത്തൊരു സുന്ദരി വഞ്ചി. വഞ്ചി തുഴഞ്ഞു വലഞ്ഞവരെ വാ, കൊഞ്ചു പിടിച്ചു കുഴഞ്ഞവരെ വാ.
മോടിയോടെ മേനി കാണാൻ പച്ചപ്പിൻ പാമേലേ ഹോയ്.
പച്ചപ്പിൻ ചെപ്പിൽ നിന്നും അയ്യത്തെ തത്തപ്പെണ്ണു നെയ്യാതെ ചായം തോണ്ടി ചീകി മീനുങ്ങുന്നേ.
ചീകുമ്പോൾ ചോരച്ചുണ്ടിൽ നെഞ്ചാടും വഞ്ചിപ്പാട്ടിൻ ശീലാകെ വീണ്ടും വീണ്ടും പൊട്ടി മുളയ്ക്കുന്നേ, ചുട്ടയുടയ്ക്കുന്നേ.
Here is the king of the sea, singing the song of the breeze. Get in the groove, let in the queen. This is God's own country.
He's always onto something.
Yeah.
Don't know when he be striking.
No.
Makes you believe in nothing. It's all about the bling bling.
ചെറു ചെറു ഞാറ് നട്ട വയല്, വയലിന് പന്തലിട്ട വെയില്, വെയിലിന് മുട്ടി നിന്ന തണല്, തണലില് തൊട്ട് തൊട്ട് കുടില്.
ഞണ്ടും ഞണ്ടും തമ്മിലിറുക്കാൻ എന്നും പായും തോടുകളെങ്ങും തോട്ടിലൂടെ ഒഴുകി വരുന്നേ ഓടിയെന്ന കുഞ്ഞൻ വള്ളം.
വള്ളം മെല്ലെയുലഞ്ഞ് കളിപ്പു വെള്ളം നൽകണ കിക്കിളിയോടെ. കിക്കിളി കിക്കിളിയുള്ളൊരു പെണ്ണെ അക്കരെ അക്കരെ നിന്നൊരു പയ്യൻ.
വന്നിറങ്ങി കണ്ടു നിന്നെ നീ എന്റെ നാണി. ഓ
നാണത്തിൻ തോണിക്കുള്ളിൽ ഈണങ്ങൾ മൂളിക്കൊണ്ടേ കാലത്തെ നാടൻ പെണ്ണു ചൂണ്ട വലിക്കുന്നേ.
ചുണ്ടേലെ മീനും നീട്ടി ചുണ്ടേലോ കള്ളും കൂട്ടി സഞ്ചാരി നിന്നെ നെല്ലിൻ നാട് വിളിക്കുന്നേ, മാടി വിളിക്കുന്നേ.
Here is the king of the sea, singing the song of the breeze. Get in the groove, let in the queen. This is God's own country.
Yeah, yeah.
He's always onto something.
Yeah.
Don't know when he be striking.
No.
Makes you believe in nothing. It's all about the bling bling.
ചെറു ചെറു ഞാറ് നട്ട വയല്, വയലിന് പന്തലിട്ട വെയില്, വെയിലിനെ മുട്ടി നിന്ന തണല്, തണലില് തൊട്ടു തൊട്ടു കുടില്. നിക്കേ നിക്കേ പൂക്കില തുള്ളും പൂങ്കാറ്റേ നെല്ലറ കണ്ടാട്ടെ കൊക്കേ കൊക്കേ പുല്ലുവരമ്പേ വന്നാട്ടെ ഇത്തിരി മീനോ തിന്നാട്ടെ.
ഗോപ, ഭാരവണ്ടി കൊണ്ടന്നാ ഭാരവണ്ടി.